ട്രെയിനുകളിലെ ലോക്കോമോട്ടീവ് പൈലറ്റുമാർ ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. ഈ ജാഗ്രത രക്ഷയായത് 3 പെൺകുട്ടികൾക്ക്. ലോക ആത്മഹത്യ പ്രതിരോധ ദിനത്തിൽ നടന്ന ഒരു സംഭവം അത് വളരെയധികം ഭയപ്പെടുത്തുന്നതാണ് എങ്കിലും അവിടെ ഒരു കരുതൽ കൂടിയുണ്ട്. ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച പെൺകുട്ടിക്ക് രക്ഷകനായത് ഒരു ലോക്കോ പൈലറ്റ്. ബീഹാറിലെ മോത്തിഹാരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിലെ മുസാഫർപൂർ നർകതിയാഗഞ്ച് സെക്ഷനിലെ ചക്കിയ റെയിൽവേ സ്റ്റേഷൻ പരിധിയിലാണ് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ റെയിൽവേ ട്രാക്കിൽ കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. സെപ്റ്റംബർ 10-ന് രാവിലെ 7 മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ബാബുധാം മോത്തിഹാരി പാട്ലിപുത്ര പാസഞ്ചർ ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നതിനിടെയാണ് സ്കൂൾ ബാഗുമായി പാളത്തിൽ കിടക്കുന്ന പെൺകുട്ടിയെ ലോക്കോ പൈലറ്റ് അരുൺകുമാർ ശ്രദ്ധിക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹം എമർജൻസി ബ്രേക്ക് അമർത്തി ട്രെയിൻ നിർത്തുകയും കുട്ടിയെ രക്ഷിക്കുകയുമായിരുന്നു. ട്രെയിൻ നിർത്തി അദ്ദേഹം ഉടൻ പെൺകുട്ടിക്കരികിലേക്ക് ഓടിയെത്തി. പലതവണ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും പെൺകുട്ടി അനങ്ങിയില്ല. തനിക്ക് മരിക്കണം എന്ന് ആവർത്തിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെ വിളിച്ചു വരുത്തി നാട്ടുകാരുടെ സഹായം തേടി നാട്ടുകാരുടെ സഹായത്തോടെ പെൺകുട്ടിയെ ലോക്കോ പൈലറ്റ് ബലമായി ട്രാക്കിൽ നിന്ന് മാറ്റി. അരുൺകുമാറിന്റെ അവസരോചിതമായ ഇടപെടലാണ് പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചത് എന്ന് ബാബുധാം മോത്തിഹാരി സ്റ്റേഷൻ സൂപ്രണ്ട് ദിലീപ് കുമാർ പറഞ്ഞു. അതേസമയം പെൺകുട്ടി ജീവനൊടുക്കാൻ ശ്രമിച്ചതിന്റെ കാരണം എന്ത് എന്ന് വ്യക്തമല്ല. എന്തായാലും അരുൺകുമാറിന്റെ നല്ല മനസ്സിനെ അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ഇത് ഈ ലോക്കോ പൈലറ്റിന്റെ ഒരു ശ്രദ്ധ ഇവിടെ ഉണ്ടാകാനുള്ള കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് സംഭവങ്ങൾ, ട്രെയിനുകൾ അട്ടിമറിക്കാനുള്ള സംഭവങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ രണ്ടോ മൂന്നോ സംഭവങ്ങൾ ഇത്തരത്തിലുള്ള ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച ആ സംഭവങ്ങൾ കണ്ടെത്തിയതും അവിടെ പാളത്തിൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ വെച്ചിരിക്കുന്നത് കണ്ടെത്തുന്നതും ലോക്കോ പൈലറ്റുമാരാണ്. ആ ലോക്കോ പൈലറ്റുമാരുടെ ശ്രദ്ധ കാരണമാണ് പലയിടത്തും അപകടങ്ങൾ മാറിപ്പോയത്. അതുകൊണ്ട് തന്നെ പൊതുവെ ഈ ദിവസങ്ങളിൽ ഇന്ത്യൻ റെയിൽവേയിൽ ലോക്കോ പൈലറ്റുമാർ അതീവ ജാഗ്രതയിലാണ്, ശ്രദ്ധയിലാണ്. അത് തങ്ങൾ ഓടിക്കുന്ന വാഹനത്തിൻ്റെ, തങ്ങൾ ഓടിക്കുന്ന ട്രെയിനിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരെ രക്ഷിക്കാനും ഒപ്പം സ്വയം ജീവൻ രക്ഷിക്കാനാണ് എങ്കിൽ പോലും ഇത് ഇപ്പോൾ ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ആൾക്കാരെ കൂടി കണ്ടെത്താൻ സഹായകമാവുകയാണ്. അല്ലെങ്കിൽ തന്നെ പലപ്പോഴും വളരെ വേഗതയിൽ ട്രെയിൻ പോകുന്ന സമയത്ത് ഇത്തരം ശ്രദ്ധയില്ലാതെ വരുമ്പോഴാണ് പെട്ടെന്ന് ഇവർക്ക് ബ്രേക്ക് പിടിക്കാൻ സാധിക്കാതെ പോകുന്നതും ആത്മഹത്യ ചെയ്യുന്നത് കൺമുന്നിൽ കാണേണ്ടി വരുന്നത്. അത്തരം അനുഭവങ്ങൾ ഒരുപാട് ലോക്കോമോട്ടീവ് പൈലറ്റുമാർ നമുക്ക് മുന്നിൽ അവരുടെ അനുഭവ കഥകളായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. പലപ്പോഴും അവർക്ക് സാധിക്കാറില്ല, അതിവേഗത്തിൽ പോകുമ്പോൾ പെട്ടെന്ന് ഒരാൾ ആത്മഹത്യാ ശ്രമം നടത്തി മുന്നോട്ട് വരുമ്പോൾ അവരുടെ ജീവൻ രക്ഷിക്കാൻ. പക്ഷേ ഇപ്പോൾ ഇവർ അതീവ ശ്രദ്ധയോടുകൂടി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ, ഈ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്തൊട്ടാകെ നടക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ അവരെല്ലാവരും കരുതലാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും ജീവൻ, ഒപ്പം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ജീവൻ കൂടി രക്ഷിക്കാൻ സാധിക്കുന്നു എന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. എന്തായാലും റെയിൽവേയിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ഇസ്ലാമിസ്റ്റുകൾ ട്രെയിൻ അട്ടിമറിക്കാൻ രാജ്യത്തൊരു ട്രെയിൻ ആക്രമണം നടത്താൻ കരുതിക്കൂട്ടിയിരിക്കുന്നു എന്ന വാർത്തകളും റിപ്പോർട്ടുകളും ഇതിനു മുന്നേ പുറത്തു വന്നിരുന്നു. എന്തായാലും അപകടങ്ങൾ നേരത്തെ ശ്രദ്ധയിൽപ്പെടാൻ ഇടയാകട്ടെ, അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, യാത്രക്കാർ സദാസമയം സുരക്ഷിതരായിരിക്കട്ടെ. News desk Karma News.